കടുത്ത വേനലിൽ അയ്യപ്പൻകോവിൽ ഉപ്പുതറ മേഖലകളിലെ കാർഷിക വിളകൾ കരിഞ്ഞുണങ്ങുന്നു. ഏലം, കൊക്കോ തുടങ്ങിയ വിളകളാണ് വ്യാപകമായി കരിഞ്ഞുണങ്ങുന്നത്. വേനലിന് പുറമെ വന്യമൃഗങ്ങളുടെ ആക്രമണവും കർഷകരെ ഈ മേഖലയിൽ നിന്ന് പിന്നോട്ട് വലിക്കുകയാണ്.
വന്യമൃഗങ്ങളുടെ ആക്രമണം കാരണം നട്ടം തിരിയുന്ന കർഷകർക്ക് കാലാവസ്ഥാ വ്യതിയാനം മൂലം ഏക്കർ കണക്കിന് കൃഷിവിളകളാണ് നശിച്ചിരിക്കുന്നത്. ശക്തമായ ചൂടിൽ തന്നാണ്ട് വിളകളായ ഏലം, കാപ്പി, കുരുമുളക്, കൊക്കോ തുടങ്ങിയ കാർഷിക വിളകളാണ് കരിഞ്ഞുണങ്ങുന്നത്. വേനലിൽ കുളങ്ങളിലെയും കിണറുകളിലെയും വെള്ളം വറ്റിപ്പോയതിനാൽ കാർഷിക വിളകൾക്ക് ആവശ്യമായ ജലസേചനം നൽകാൻ കഴിയുന്നില്ലെന്നും കർഷകനായ ബാബു ചെമ്പൻകുളം പറയുന്നു.
ആ, നമുക്ക് ഇതുവരെ ഒരു മഴ പോലും നമ്മുടെ ഈ പ്രദേശത്ത് അയ്യപ്പൻകോവിൽ മേഖലയിൽ കിട്ടിയിട്ടില്ല. എന്നാൽ ചില മേഖലയിൽ ഒറ്റപ്പെട്ട മഴ കിട്ടിയെന്നും പറയുന്നുണ്ട്. എന്നാലും കൃഷിക്ക് പര്യാപ്തമായ ഒരു മഴയല്ല. ആ, വരും കാലങ്ങളിൽ കൃഷിയെ സംബന്ധിച്ച് കൃഷി ഉപജീവനമാക്കി ജീവിക്കുന്ന കർഷകർക്ക് ആ, വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്ന കാലഘട്ടമായിരിക്കും വരാൻ പോകുന്നത്. അപ്പം കാർഷിക വിളകളെ സംബന്ധിച്ച് നമുക്ക് മിച്ച സാമാന്യം വിലയുള്ളത് ആ, കാപ്പിക്കുരുവിനുണ്ട്. കൊക്കോയ്ക്ക് നല്ല വിലയാണ്. എണ്ണൂറ് രൂപയ്ക്ക് മേളിൽ ഒരു കിലോ പരിപ്പിന് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ചുരുക്കം ചില കർഷകർക്ക് മാത്രമേ ഇങ്ങനെയുള്ള വിളകളുള്ളൂ താനും. പ്രധാനമായും കൃഷിക്കാരെ ബാധിക്കുന്നത് ഈ ഏലകൃഷിക്ക് ബാധിച്ച ഒരു ആ, ഉണക്കാണ്. ഇത് സർക്കാരിൽ നിന്ന് വലിയ പ്രതീക്ഷയൊന്നും നമുക്കില്ല. സർക്കാർ തന്നെ കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകുന്ന ഒരവസ്ഥയിൽ സഹായം കിട്ടുക എന്നുള്ളത് നമുക്ക് അപ്രായോഗിക ഒരു കാര്യമാണ്. ഈ ജനങ്ങളുടെ വറുതിക്ക് എന്ത് പരിഹാരം ഉണ്ടാകാം എന്നുള്ള സർക്കാർ ആലോചിക്കണം. എന്നാൽ ഈ കൃഷിഭൂമിക്കെല്ലാം ഓരോ വർഷവും നികുതി വർദ്ധിപ്പിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ നമ്മുടെ പഞ്ചായത്ത് തലത്തിലാണേലും അഞ്ച് ശതമാനം പത്ത് ശതമാനം നികുതി വർധനമാണ് ഉണ്ടാകുന്നത്. ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളിൽ കൃഷിക്കാർക്ക് ഇളവ് കൊടുക്കണമെന്നാണ് ഒരു കർഷകൻ രീതിയിൽ എനിക്ക് പറയാനുള്ളത്.
വേനലിൽ കരിഞ്ഞുപോകുന്നതിൽ ഏറെയും ഏലമാണ്. കർഷകർക്ക് അത്യാവശ്യം വില ലഭിക്കുന്ന കാർഷിക വിളകൾ തന്നെ ഇത്തരത്തിൽ നശിക്കുന്നത് ഹൈറേഞ്ചിലെ കാർഷിക മേഖലയ്ക്കും കർഷകർക്കും താങ്ങാൻ കഴിയില്ല. വേനലിന് പുറമെ വന്യമൃഗങ്ങളുടെ ആക്രമണവും ഓരോ കർഷകരെയും കാർഷിക മേഖലയിൽ നിന്നും പിന്നോട്ട് വലിക്കുകയാണ്.